Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആദ്യത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൽ പി യു പി എക്സാമിന് പി എസ് സി എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ അനുബന്ധമായ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാം. എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തേത്, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏതാണ്? രണ്ടായിരത്തി ഇരുപതിൽ യു പി സ്കൂൾ ടീച്ചറിന് ചോദിച്ച ചോദ്യമാണ്. നമ്മളെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത്, സിക്സ്റ്റി ഡേയ്സ് ചാലഞ്ചുമായി വീഡിയോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫാസ്റ്റായിട്ടായിരിക്കും ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വീഡിയോ ലെങ്ത്ത് കുറയ്ക്കാനും മാക്സിമം പഠിക്കാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യത്തിന് ഓപ്ഷനായി തന്നിട്ടുള്ളത് പഴശ്ശി കലാപം, മലബാർ കലാപം, ആറ്റിങ്ങൽ കലാപം, കുറിച്യ കലാപം. ഇതിൽ ആൻസറായി വരുന്നത് ആറ്റിങ്ങൽ കലാപമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം. ഇതേപോലെ തന്നെ U P school teacher N C A രണ്ടായിരത്തി പതിനാറിലും ഇതുപോലെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. ഇവിടെ ഓപ്ഷനായി തന്നിട്ടുള്ളത് ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, പഴശ്ശിയുടെ കലാപം, കുറിച്യരുടെ കലാപം. നമുക്കറിയാം ആറ്റിങ്ങൽ കലാപമാണ് കേരളത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കലാപങ്ങൾ കൂടെ പഠിച്ചു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം എന്ന് ചോദിക്കുകയാണെങ്കിൽ അഞ്ചുതെങ്ങ് കലാപമാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അഞ്ചുതെങ്ങ് കലാപം നടന്നിട്ടുള്ളത്. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപം എന്ന് മാത്രം ചോദിക്കുകയാണെങ്കിൽ അഞ്ചുതെങ്ങ് കലാപവും, ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം എന്ന് ചോദിക്കുകയാണെങ്കിൽ ആറ്റിങ്ങൽ കലാപമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം കുറിച്യ കലാപമാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വയനാട്ടിലാണ് നടന്നിട്ടുള്ളത്. പതിനെട്ട് പന്ത്രണ്ടിൽ നടന്ന കുറിച്യ കലാപമാണ് ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭം, തൊട്ടുകൂടായ്മയ്ക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭം എന്ന് ചോദിക്കുകയാണെങ്കിൽ തളി ക്ഷേത്ര പ്രക്ഷോഭമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പത്തൊൻപത് പതിനേഴിലാണ് തളി ക്ഷേത്ര പ്രക്ഷോഭം നടന്നിട്ടുള്ളത്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രക്ഷോഭമാണ്. എന്നാൽ ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരം എന്ന് ചോദിക്കുകയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള വൈക്കം സത്യാഗ്രഹമാണ് ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരം. അതുപോലെ മലബാർ കലാപം നടന്നത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ട്രാജഡി ആയിരുന്നു വാഗൺ ട്രാജഡി. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങളിലായിട്ടാണ്.
ഇതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ നടന്ന മറ്റൊരു പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ്. ഇനി കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. കർഷക സംഘങ്ങൾ ജന്മിത്വത്തിനെതിരെ നടത്തിയിട്ടുള്ള സമരങ്ങളാണ് കയ്യൂർ സമരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. മുപ്പത്തി ആറിൽ, പത്ത് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നടന്നതായിരുന്നു വൈദ്യുതി പ്രക്ഷോഭം. അതുപോലെ കീഴരിയൂർ ബോംബ് കേസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. മലബാറിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തോടനുബന്ധിച്ചുകൊണ്ടാണ് കീഴരിയൂർ ബോംബ് കേസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇതെല്ലാം പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അത് മറ്റു പരീക്ഷകളിലാണെന്ന് മാത്രം. അടുത്തത് പഴശ്ശി വിപ്ലവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. പഴശ്ശിരാജയെക്കുറിച്ച് താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഓപ്ഷൻസ്: കോട്ടയം രാജ്യത്തിൻ്റെ രാജകുമാരനായിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നയിച്ചു. കേരളസിംഹം എന്നറിയപ്പെടുന്നു. പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ വരുത്തി. ഇതിൽ ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. പതിനേഴാം നൂറ്റാണ്ടിലെ അവസാനത്തിൽ മൈസൂർ രാജ്യത്തിനും പിന്നീട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കുമെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നയിച്ചു എന്നുള്ളതാണ് തെറ്റായിട്ട് വരുന്നത്. ശരിയായി വരുന്നത് കോട്ടയം രാജ്യത്തിൻ്റെ രാജകുമാരനായിരുന്നു, കേരള സിംഹം എന്നറിയപ്പെടുന്നു, പഴശ്ശിരാജ ആരംഭിച്ച ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷ് സൈന്യത്തിന് വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. മറ്റൊരു ചോദ്യം ഇതാണ്: പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതാര്? Options: Sardar K M Panikkar, Pattom Thanu Pillai, Veluthampi Dalawa, Paliyathachan. ഇവിടെ ആൻസറായി വരുന്നത് സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശി വിപ്ലവം രണ്ടെണ്ണം നടക്കുന്നുണ്ട്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് മുതൽ പതിനേഴ് തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. അദ്ദേഹത്തിൻ്റെ രാജവംശം സ്ഥാപിച്ചിട്ടുള്ളത് ഹരിചന്ദ്ര പെരുമാളാണ്. പഴശ്ശിരാജയുടെ രാജവംശമായിട്ടുള്ള കോട്ടയം രാജവംശം സ്ഥാപിച്ച വ്യക്തിയാണ് ഹരിചന്ദ്ര പെരുമാൾ. ഇനി പഴശ്ശിരാജ അറിയപ്പെടുന്ന പേരുകളാണ് പുരളി ശെമ്മൻ. പുരളി ശെമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് രേഖകളിലാണെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്നത് പൈച്ചി രാജ, കൊട്ടിയോട്ട് രാജ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നുണ്ട്. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരങ്ങളായിരുന്നു പഴശ്ശി വിപ്ലവങ്ങൾ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായത് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുള്ള നികുതി പരിഷ്കാരങ്ങളായിരുന്നു. ഈ യുദ്ധത്തിൽ, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മലയായിരുന്നു പുരളിമല.
ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ പ്രധാന കാരണമെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയങ്ങളായിരുന്നു. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന് പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിട്ടാണ് കണക്കാക്കുന്നത്. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗത്തിൻ്റെ പേരാണ് കുറിച്യർ. പഴശ്ശി രാജാവിൻ്റെ സർവ്വസൈന്യാധിപനായിരുന്നു കൈതേരി അമ്പുനായർ. കൈതേരി അമ്പുനായരാണ് പഴശ്ശിരാജാവിൻ്റെ സർവ്വസൈന്യാധിപൻ. അദ്ദേഹത്തെ യുദ്ധത്തിൽ സഹായിച്ച കുറേ ആളുകളുണ്ടായിരുന്നു. അവരാണ് ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യ നേതാവായിട്ടുള്ള തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ. പഴശ്ശി വിപ്ലവ സമയത്തെ മലബാറിലെ സബ് കളക്ടറായിരുന്ന വ്യക്തിയായിരുന്നു തോമസ് ഹാർവേ ബാബർ. ഈ പഴശ്ശി വിപ്ലവത്തിന് ശേഷം പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതാണ്. പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലം വയനാട്ടിലെ മാവിലാംതോടാണ്. വയനാട്ടിലെ മാവിലാംതോട്. പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. പഴശ്ശി സ്മാരകം, സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ്. സ്മാര, മാ എന്ന് കണക്ട് ചെയ്യുക, മാനന്തവാടി, സ്മാനന്തവാടി, സ്മാരകം മാനന്തവാടിയിലാണ്. പഴശ്ശി ഡാം കണ്ണൂരാണ്. കണ്ണിലൂടെയാണ് നമ്മുടെ വെള്ളം വരുന്നത്, അതിനെ ഡാമായി കണക്കാക്കാം. പഴശ്ശി ഡാം കണ്ണൂരിലാണ്. പഴശ്ശി മ്യൂസിയം, മ്യൂസിയത്തിലെ കോഴിക്കൂടൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് ഓർത്തു വയ്ക്കുക. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. പഴശ്ശി ഗുഹ മലപ്പുറത്താണ്. മലയിലാണ് ഗുഹയുണ്ടാവുന്നത്. അപ്പോൾ പഴശ്ശി ഗുഹ മലപ്പുറത്താണ്. പഴശ്ശിരാജ കോളേജ്, കോളേജ് സ്ഥിതി ചെയ്യുന്നത് പുൽപ്പള്ളിയിലാണ്. കോളേജിന് ചുറ്റും പുല്ലുണ്ടെന്ന് കണക്ട് ചെയ്യുക. പുൽപ്പള്ളി വയനാടാണ് പഴശ്ശി കോളേജ് സ്ഥിതി ചെയ്യുന്നത്. Pazhassi N S S college എന്ന് ചോദിക്കുകയാണെങ്കിൽ കണ്ണൂരിലെ മട്ടന്നൂരാണ്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് ഓർത്തു വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഫാസ്റ്റാണെന്നറിയാം, എങ്കിലും നമ്മുടെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് നിർത്തി നിർത്തി കേട്ട് മനസ്സിലാക്കുക. ഇനി അടുത്തത് വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു പി സ്കൂൾ ടീച്ചറിനാണ് ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് തലക്കുളം, തളിക്കുളം, കൽപ്പാക്കം, കുണ്ടറ. ആൻസർ വരുന്നത് തലക്കുളമാണ്. തലക്കുളം തിരുവിതാംകൂറിലെ ധീര ദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനന സ്ഥലം. veluthampi dalava ജനിച്ചത് തലക്കുളത്താണ്. അവിട്ടം തിരുനാളിൻ്റെ പ്രശസ്തനായിട്ടുള്ള ഒരു ദിവാനായിരുന്നു veluthampi dalava. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ്. വേലായുധൻ ചെമ്പകരാമൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയുടെ ജന്മദേശം എന്ന് ചോദിക്കുകയാണെങ്കിൽ കൽക്കുളമാണ്. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളമാണ് വേലുത്തമ്പിയുടെ ജന്മദേശം. അദ്ദേഹത്തിൻ്റെ തറവാട്ടിൻ്റെ പേര് തലക്കുളത്ത് വീട് എന്നാണ്. തലക്കുളത്ത് വീട്. veluthampi dalava തിരുവിതാംകൂറിലെ ദിവാനായത് ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി, അതായത് സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയായിരുന്നു. കൊല്ലത്ത് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. സഞ്ചരിക്കുന്ന കോടതികൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്.
പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയത് അദ്ദേഹമാണ്. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ കുണ്ടറ വിളംബരം നടത്തി. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടത്തിയത്. ഇതിലൂടെ veluthampi dalava ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനാണ് ആഹ്വാനം ചെയ്യുന്നത്. കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിലാണ് അദ്ദേഹം വിളംബരം നടത്തിയിരുന്നത്. ആ കാലത്തെ ബ്രിട്ടീഷ് റെസിഡൻ്റ് ആയിരുന്ന വ്യക്തിയാണ് കേണൽ മെക്കാളെ. കുണ്ടറ വിളംബരത്തിന് ശേഷം നടന്ന യുദ്ധമായിരുന്നു കൊല്ലം യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനഞ്ചിനാണ് കൊല്ലം യുദ്ധം നടന്നത്. veluthampi dalava ജീവത്യാഗം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ തന്നെയാണ്. മണ്ണടി ക്ഷേത്രത്തിലാണ്, പത്തനംതിട്ട മണ്ണടി ക്ഷേത്രത്തിലാണ് ആത്മഹത്യ ചെയ്തത്. veluthampi ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയത് ബ്രിട്ടീഷുകാരാണ് കെട്ടിത്തൂക്കുന്നത്. കണ്ണമ്മൂല, തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിലാണ് മൃതശരീരം കെട്ടിത്തൂക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ്. veluthampi dalava സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലെ മണ്ണടിയിലാണ്. അദ്ദേഹത്തിൻ്റെ വാള് സൂക്ഷിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിലാണ്. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ച വ്യക്തിയായിരുന്നു paliyathachan. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ നന്നായി പഠിക്കുക. ഇനി അടുത്തത് കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യമാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായി ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ പി സ്കൂൾ ടീച്ചർ എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. ഓപ്ഷൻസ്: മലബാർ കലാപം, പഴശ്ശി വിപ്ലവം, കുറിച്യർ കലാപം, നിവർത്തന പ്രക്ഷോഭം. ആൻസറായി വരുന്നത് കുറിച്യർ കലാപമാണ്. കുറിച്യ കലാപത്തിൻ്റെ മുദ്രാവാക്യമാണ് ഇത്, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക. അടുത്ത ചോദ്യമായിരുന്നു കുറിച്യ കലാപം നടന്ന വർഷം. രണ്ടായിരത്തി ഇരുപതിൽ ചോദിച്ചതാണ് കുറിച്യ കലാപം നടന്ന വർഷം. ഓപ്ഷൻസ് ആയിരത്തി എണ്ണൂറ്റി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി പതിനാല്. പതിനെട്ട് പന്ത്രണ്ടിലാണ് കുറിച്യർ കലാപം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് കുറിച്യ കലാപം നടന്നിട്ടുള്ളത്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമായിരുന്നു കുറിച്യ കലാപം. വയനാട്ടിലാണ് ഇത് നടന്നിട്ടുള്ളത്. കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് രാമനമ്പി. രാമമൂപ്പൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കുറിച്യ കലാപത്തിനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം ബ്രിട്ടീഷുകാർ അധികമായി നികുതി ചുമത്തിയതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേത് നികുതി പണമായിട്ട് അടയ്ക്കണമെന്ന് നിർബന്ധിച്ചു. മൂന്നാമത്തേത് നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ഈ മൂന്ന് കാരണമാണ് പ്രധാനമായും കുറിച്യ കലാപത്തിനുണ്ടായിരുന്നത്. നികുതി ഏർപ്പെടുത്തിയിരുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു തോമസ് വാർഡൻ. തോമസ് വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യ കലാപത്തെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി എച്ച് ബേബർ ആണ്. ടി എച്ച് ബേബർ ആണ് ഇങ്ങനെ കുറിച്യ കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബേബർ ആണ്. ഇനി കുറിച്യ കലാപത്തിനെ അവർ അടിച്ചമർത്തിയിരുന്നു. അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ തന്നെയാണ്, മെയ് എട്ടാം തീയതി.
ബ്രിട്ടീഷുകാരുടെ സൈന്യം കുറിച്യ കലാപത്തിൻ്റെ നേതാവായിരുന്ന രാമനമ്പിയെ വധിച്ചു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിനാണ് വധിക്കുന്നത്. കുറിച്യ കലാപത്തിൽ കുറിച്യരെ കൂടാതെ പങ്കെടുത്ത ആദിവാസി വിഭാഗത്തിൻ്റെ പേരാണ് കുറുമ്പർ. കുറുമ്പർ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.